ഹലോ, ഇന്നത്തെ സ്പെഷ്യൽ ഒരു ബീഫ് ബിരിയാണിയാണ്. എന്നാൽ നമുക്ക് പെട്ടെന്നൊന്ന് ഉണ്ടാക്കിയെടുത്താലോ? നമ്മുടെ ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഞാനിവിടെ അരിഞ്ഞ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ബീഫ് ഒരു കിലോ. ബീഫ് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി ഉള്ള മസാല, ബസ്മതി റൈസ് മൂന്ന് കപ്പ്, അതിനുവേണ്ടിയുള്ള സ്പൈസസ്, ഇനി ബിരിയാണിയുടെ ഗ്രേവിക്ക് വേണ്ടിയുള്ള ഐറ്റംസ്. സവോള രണ്ടെണ്ണം അരിഞ്ഞെടുത്തിട്ടുണ്ട്, തക്കാളി രണ്ടെണ്ണം അരിഞ്ഞത്, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് രണ്ട് ടേബിൾ സ്പൂണ്, പച്ചമുളക് ചതച്ചത് മൂന്നെണ്ണം, യോഗട്ട് രണ്ട് ടേബിൾ സ്പൂൺ. ഇതിൻ്റെ ലെയറിങ്ങിനായിട്ട് ഒരു കപ്പ് മല്ലിയിലയും പുതിനയിലയും ഞാനിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ബിരിയാണി ഗാർണിഷ് ചെയ്യാൻ വേണ്ടി രണ്ട് സവോള, അതോടൊപ്പം കാഷ്നട്ടും മുന്തിരിങ്ങയും, മുക്കാൽ കപ്പ് വാട്ടർ. ആദ്യം തന്നെ നമുക്ക് ബീഫ് ഒന്ന് മാരിനേറ്റ് ചെയ്യാം. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഗരം മസാല ഒരു ടീസ്പൂൺ, മുളക് പൊടി ഒരു ടീസ്പൂൺ, ഉപ്പ് ഒരു ടീസ്പൂൺ, പെരുംജീരകം പൊടിച്ചത്, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, നാരങ്ങ അരമുറി പിഴിഞ്ഞൊഴിക്കാം നമുക്ക്. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് നന്നായിട്ട് മാരിനേറ്റ് ചെയ്തെടുക്കാം. നന്നായിട്ട് മാരിനേറ്റ് ചെയ്തതിന് ശേഷം നമുക്കൊരു അരമണിക്കൂർ വെക്കാം. അപ്പോഴത്തേക്കും ഈ മസാലയെല്ലാം ഈ ഇറച്ചിയിൽ നന്നായിട്ട് പിടിച്ച് കിട്ടും. ഇറച്ചിയിൽ മസാലയൊക്കെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേവിക്കാം.
എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ രണ്ട് സവോള അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. സവോളയുടെ പച്ചനിറം ഒന്ന് മാറുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവോള ഇതുപോലെ ഒന്ന് വഴണ്ട് വന്ന് കഴിയുമ്പോൾ മൂന്ന് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇഞ്ചിയും ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്ന് കഴിയുമ്പോൾ
മൂന്ന് പച്ചമുളക് ചതച്ചത് ചേർക്കാം.
ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇവിടെ ഒന്ന് വഴണ്ടി വരട്ടെ. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച രണ്ട് തക്കാളിക്ക ചേർത്ത് കൊടുക്കാം. തക്കാളിക്ക ഒന്ന് നന്നായിട്ട് വഴണ്ട് കിട്ടുന്നവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. സവോളയും വെളുത്തുള്ളി ഇഞ്ചിയും എല്ലാം നന്നായിട്ട് വഴണ്ടി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ യോഗോട്ട് ചേർത്ത് കൊടുക്കാം. യോഗോട്ടും കൂടി ഇതിനകത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഗ്രേവി ഏകദേശം റെഡിയാവും. മൂന്നര കപ്പ് റൈസ് ഇവിടെ കഴുകി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അഞ്ചോ ആറോ ഗ്രാമ്പു, അഞ്ച് ഏലക്ക, ഒരു മൂന്ന് കറുവാപ്പട്ട, രണ്ട് ബേ ലീവ്സ്.
ഞാനിവിടെ റൈസ് കുക്ക് ചെയ്യാൻ പോകുന്നത് റൈസ് കുക്കറിൽ വെച്ചാണ്. ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം.
സ്പൂൺ ഉപയോഗിച്ച് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം.
നമുക്കിനി റൈസ് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. റൈസ് ഇതുപോലെ നന്നായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇറച്ചി വെള്ളമൊക്കെ പറ്റി നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇറച്ചി വെന്ത് കഴിയുമ്പോഴത്തേനും വഴറ്റിയെടുത്തിട്ടുള്ള ഗ്രേവി ചേർത്ത് കൊടുക്കാം. ഗ്രേവി ചേർത്തതിന് ശേഷം ഇറച്ചി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് മുക്കാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം.
ഗ്രേവിയിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്ത് ഗ്രേവി ഇതുപോലെ തിന്നാക്കിയെടുക്കണം. ബിരിയാണി ദം ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്.
ഗ്രേവി തിളച്ച് വരുമ്പോൾ റൈസ് ഇട്ട് നമുക്ക് ദം ചെയ്തെടുക്കാം. നമുക്ക് ബിരിയാണി ഗാർണിഷ് ചെയ്യാൻ വേണ്ടി സവോള ഒന്ന് വഴറ്റിയെടുക്കാം. രണ്ട് സവോള ഞാനിവിടെ എടുത്തിട്ടുണ്ട്. സവോള ഒന്ന് ഗോൾഡൻ നിറമാകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. സവോള വഴണ്ട് നല്ല ഗോൾഡൻ നിറമായിട്ട് കിട്ടി. ഇനി ഇതൊരു പാത്രത്തിലേക്ക് എടുത്ത് നമുക്ക് മാറ്റാം. സവോള വറുത്ത അതേ എണ്ണ എണ്ണയിൽ തന്നെ നമുക്ക് കാഷ്നട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കപ്പലണ്ടിയൊക്കെ വഴണ്ട് നല്ല ഗോൾഡൻ നിറമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതെടുത്ത് ഒരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം. കപ്പലണ്ടി വറുത്ത അതേ എണ്ണയിൽ തന്നെ നമുക്ക് മുന്തിരിങ്ങയും വഴറ്റിയെടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മുന്തിരിങ്ങയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. മുന്തിരിങ്ങ നന്നായിട്ട് പൊങ്ങി വരുന്നവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അതുകൊണ്ട് മുന്തിരിങ്ങ ഇപ്പം നന്നായിട്ട് വഴണ്ട് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പാകം. ഇവിടെ അങ്ങനെ ഇറച്ചിയുടെ ഗ്രേവി തിളച്ച് വരുന്നുണ്ട്. ഗ്രേവി ഒരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം. ബീഫിനകത്ത് ഇതുപോലെ ഗ്രേവി ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ ബിരിയാണി ദമ്മാക്കുമ്പോൾ അടിയിൽ പിടിക്കും. ഗ്രേവി ഒന്ന് തിളച്ച് വരുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ മുകളിലേക്ക് റൈസ് ഒന്ന് വിതറി കൊടുക്കാം. ഇനി കുറച്ച് മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുക്കാം. കുറച്ച് ഫ്രൈഡ് ഓണിയനും ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് റൈസ് വിതറി കൊടുക്കാം. കാഷ്നട്ട് മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം. അവസാനം നമുക്ക് ഫ്രൈഡ് ഓണിയനും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റ് ആവി കയറ്റിയെടുക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ ദം ബിരിയാണി റെഡി.
വളരെ ചെറിയ തീയിൽ വേണം ബിരിയാണി ആവി കയറ്റിയെടുക്കാൻ, അല്ലെങ്കിൽ ബിരിയാണി കരിഞ്ഞു പോകും.
പത്ത് മിനിറ്റിന് ശേഷം നമുക്ക് നോക്കാം ബിരിയാണി എവിടം വരെ ആയെന്ന്. അടിപൊളിയായിട്ട് നന്നായിട്ട് സ്റ്റീമൊക്കെ കയറി റൈസ് നല്ല പാകമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോഴത്തേക്കും നല്ല ഇത് അടിപൊളിയായിട്ട് കിട്ടും. അങ്ങനെ നമ്മുടെ ബീഫ് ബിരിയാണി റെഡി ആയിട്ടുണ്ട്.
ഇതിൻ്റെ കൂടെ ഇച്ചിരി തൈരും പപ്പടവും അച്ചാറും കൂടെ കൂട്ടി കഴിക്കുമ്പോൾ ബിരിയാണി സൂപ്പറാണേ.